Hi hello, this is Arun. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മലയാള സിനിമയിലേക്ക് ഒരു തിരിഞ്ഞു നോട്ടമാണ് നമ്മളുടെ video. അതിൽ തന്നെ തിയേറ്ററുകളിൽ ദുരന്തമായി മാറിയ ഏറ്റവും മോശം സിനിമകളെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്.
പടക്കങ്ങൾ എന്നും എൻ്റെ ഒരു വീക്ക്നെസ് ആയിരുന്നു.
നല്ല സിനിമകളുടെ ഒരു video നമ്മൾ വേറെ ചെയ്യുന്നുണ്ട്. ജനുവരി മുതൽ ഓർഡറായിട്ട് പറഞ്ഞു പോകുന്നതിനേക്കാൾ മുമ്പ് ഓൾ ടൈം ഡിസാസ്റ്ററായ സൂപ്പർ സ്റ്റാറുകളുടെ സിനിമകൾ, ഓൾ ടൈം ഡിസാസ്റ്ററുകളായ നല്ല അസല് ബോംബുകൾ എട്ടെണ്ണം ഉണ്ട്. അതാദ്യം ഞാൻ ആദ്യം പറഞ്ഞിട്ട് പിന്നെ ഓർഡറായിട്ട് പറഞ്ഞു പോകാം. പക്ഷേ ഏകദേശം ഈ വർഷം ഒരു നൂറ്റി എൺപതോളം സിനിമകൾ റിലീസായിട്ടുണ്ട്. ആ നൂറ്റി എൺപത് സിനിമകളിൽ വിരലിലെണ്ണാവുന്ന സിനിമകൾ മാത്രമേ ബോക്സ് ഓഫീസിൽ ചലനം സൃഷ്ടിച്ചിട്ടുള്ളൂ. ബാക്കി സിനിമകളൊക്കെ ബോംബുകളായിട്ട് മാറുന്ന അവസ്ഥയായിരുന്നു. അപ്പോൾ എല്ലാം ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാൻ പറ്റില്ല. പക്ഷേ മാക്സിമം സിനിമകൾ ഞാൻ കണ്ട സിനിമകളും കൂടി ഉൾപ്പെടുത്തിയിട്ടാണ് video ചെയ്യുന്നത്. ആൻഡ് ആ ഓൾ ടൈം ഡിസാസ്റ്റർ ആയിട്ടുള്ള എട്ട് സിനിമകൾ ആദ്യം പറയാം. ഫസ്റ്റ് വൺ, ആദ്യ ബോംബിട്ടത് ഷാജി കൈലാസാണ്, mohanlal ഇനെ വെച്ചുകൊണ്ട്. കോവിഡിന്റെ ഒരു വിരസത മാറി നമ്മൾ തിയേറ്ററിൽ എത്തിയപ്പോൾ ദേ അവിടെ കിടക്കുന്നു അടുത്ത ബോംബ്. എൻ്റെ കോവിഡിന്റെ പശ്ചാത്തലത്തിൽ ഇറങ്ങിയ ഒരു സിനിമയാണ്. mohanlal മാത്രമേ സ്ക്രീനിലുള്ളൂ, ബാക്കി താരങ്ങളുടെയൊക്കെ ശബ്ദ സാന്നിധ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സാധാരണ ലാലേട്ടന്റെ ഏറ്റവും മോശം സിനിമകളിൽ പോലും അദ്ദേഹത്തിന്റെ നല്ലൊരു പെർഫോമൻസ് കാണാൻ കഴിയും. പക്ഷേ ഈ സിനിമയിൽ അതുപോലും ഉണ്ടായില്ല എന്നുള്ളത് ആസ് എ ഒരു mohanlal ഫാൻ എന്ന നിലയ്ക്ക് ഒരു നിരാശ അനുഭവപ്പെട്ട സിനിമയാണ്. അതുകൊണ്ട് ഓൾ ടൈം ഡിസാസ്റ്റർ ആയിട്ട് ആദ്യ ബോംബായിട്ട് പരിഗണിക്കേണ്ടി വരും. ആൻഡ് കിങ് ഓഫ് കൊത്ത ഒരു വലിയ ബോംബായിട്ട് കൂട്ടേണ്ടി വരും. കാരണം പുലി വരുന്നേ പുലി വരുന്നേ എന്ന് പറഞ്ഞിട്ട് ഒരു എലിയെ ഇറക്കി വിടുന്ന പണിയാണ് അണിയറ പ്രവർത്തകർ ചെയ്തത്. അഭിലാഷ് ജോഷി സംവിധാനം ചെയ്ത് ദുൽഖർ നായകനായിട്ട് വന്ന സിനിമ. സ്ക്രിപ്റ്റ് ഭയങ്കര മോശമായിരുന്നു, ഭയങ്കര ഡ്രാമാറ്റിക് ആയിരുന്നു പല ഇടത്തും. എനിക്ക് തോന്നുന്നു ജെയ്ക്സ് ബിജോയുടെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ മാത്രം പോസിറ്റീവായിട്ട് എനിക്ക് പേഴ്സണലി തോന്നിയുള്ളൂ. കൊത്തരാജു എന്ന് പറയുന്ന ക്യാരക്ടർ ദുൽഖറിനെ കൊണ്ട് പറ്റാത്ത അവസ്ഥയായിരുന്നു എന്ന് എനിക്ക് പേഴ്സണലി തോന്നുന്നു. ആൻഡ് മൂന്നാമത് സിനിമ ക്രിസ്റ്റഫർ. നിരന്തരമായി ബോംബുകൾ ഇട്ടുകൊണ്ടിരിക്കുന്ന ഉദയകൃഷ്ണക്ക് വലിയൊരു ബോംബ് ആയിരുന്നു ക്രിസ്റ്റഫർ. കുറച്ച് നാളുകളായിട്ട് അദ്ദേഹം ബോംബുകൾ ഇട്ടുകൊണ്ടിരിക്കുന്നു. എന്നിട്ടും അദ്ദേഹത്തിനെ വെച്ച് വീണ്ടും സിനിമ എടുക്കാൻ malayalam ത്തിലെ ഡയറക്ടേഴ്സ് തയ്യാറാകുന്നു എന്നുള്ളത് വലിയ കോമഡിയാണ്. അപ്പൊ ഇങ്ങനെയൊക്കെ ഇരിക്കും. ബി ഉണ്ണികൃഷ്ണന്റെ സംവിധാനത്തിൽ വന്ന സിനിമ, മമ്മൂക്ക നായകനായിട്ട് അഭിനയിച്ച സിനിമ, സ്ക്രിപ്റ്റ് വൈസ് ഭയങ്കര മോശമായിരുന്നു. ഓൾ ടൈം ഡിസാസ്റ്റർ ആയിട്ട് തന്നെ പരിഗണിക്കേണ്ടി വരും. ആൻഡ് ധൂമം, ഹോംബാലെ ഫിലിംസ് എന്ന് പറയുന്ന വലിയ പ്രൊഡക്ഷൻ കമ്പനിയുടെ ഭാഗമായിട്ട് വന്ന സിനിമ. റോഷൻ മാത്യു, ഫഹദ് ഫാസിൽ, അപർണ ബാലമുരളി അങ്ങനെ വലിയ കാസ്റ്റിൽ വന്ന സിനിമ. നമ്മുടെ മരിച്ചുപോയ പുനീത് രാജ്കുമാർ, അദ്ദേഹം ഈ സ്ക്രിപ്റ്റ് ഇഷ്ടപ്പെട്ടിട്ട് അദ്ദേഹം ചെയ്യാനിരുന്ന സിനിമയാണ് വായിച്ചു കേട്ടു. പക്ഷെ അദ്ദേഹം മരണപ്പെട്ടു. നല്ലൊരു സോഷ്യൽ റെലവൻ്റ് ആയിട്ടുള്ള ചർച്ച ചെയ്യേണ്ട ഒരു സബ്ജക്റ്റ് ആയിരുന്നു. പക്ഷേ അത് കൈകാര്യം ചെയ്ത രീതി വളരെ മോശമായി പോയി. അതുകൊണ്ട് ഒരു ബോംബായിട്ട് മാറി ധൂമം എന്ന് തന്നെ പറയേണ്ടി വരും. ആൻഡ് രാമേന്ദ്ര ബോസൻ കമ്പനി, ഈ കൂട്ടത്തിൽ എനിക്ക് തോന്നുന്നു കൂടുതൽ കനമുള്ള ബോംബ് നിവിൻ പോളിയുടെ ഭാഗത്തു നിന്നായിരുന്നു. കുറച്ച് നാളുകളായിട്ട് അദ്ദേഹം ബോംബുകൾ ഇങ്ങനെ വർഷിച്ചു കൊണ്ടിരിക്കുകയാണ്, ഇങ്ങനെ നിരന്തരം ഇങ്ങനെ എറിഞ്ഞുകൊണ്ടിരിക്കുകയാണ് നിവിൻ പോളി. എനിക്ക് തോന്നുന്നു കായംകുളം കൊച്ചുണ്ണി ആയിരുന്നു എന്ന് തോന്നുന്നു ലാസ്റ്റ് ഒരു അത്യാവശ്യം തരക്കേടില്ലാത്തൊരു hit എനിക്ക് തോന്നുന്നു. വിനയ് ഫോർട്ട്, അതുപോലെ തന്നെ ജാഫർ ഇടുക്കി, മമിത ബൈജു, നല്ല കാസ്റ്റോട് കൂടി വന്ന ഇന്ത്യക്ക് പുറത്ത് ചിത്രീകരിച്ച ഒരു സിനിമ, കൂട്ടത്തിൽ കനമുള്ളൊരു ബോംബ്. ആൻഡ് ചാവേർ. ചാവേർ ഈ സിനിമ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എനിക്ക് വെയിറ്റ് ചെയ്തിരുന്നൊരു സിനിമ ചാവേർ ആയിരുന്നു. കാരണം അതിനൊറ്റ കാരണമുള്ളൂ, ടിനു പാപ്പച്ചൻ എന്ന ഡയറക്ടർ. അദ്ദേഹം അദ്ദേഹത്തിന്റെ പണി നന്നായിട്ട് എടുത്തു. പക്ഷേ എടുത്ത പണി മുഴുവൻ ഈ ജോയ് മാത്യുവിന്റെ കൂതറ വൃത്തികെട്ട സ്ക്രിപ്റ്റിലായിരുന്നു. ഒന്നാമത്തെ കാര്യം പറഞ്ഞു മടുത്തൊരു സ്ക്രിപ്റ്റായിരുന്നു കഥ. ആ കഥയിൽ വീണ്ടും അലമ്പ് കുറേ സാധനങ്ങളൊക്കെ കയറ്റി എന്തൊക്കെയോ എഴുതി കൂട്ടി ആ കൂതറ സ്ക്രിപ്റ്റിൽ പണി മുഴുവൻ എടുത്തിട്ട് ഓൾ ടൈം ഡിസാസ്റ്റർ ആയിരുന്നു. വലിയ നഷ്ടം സംഭവിച്ചിട്ടുണ്ട് ആ സിനിമയ്ക്ക്. നെക്സ്റ്റ് സിനിമ റാഹേൽ മകൻ കോര. എന്നെ സംബന്ധിച്ചിടത്തോളം പേഴ്സണലി ആ സിനിമ ഒരു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഒരു അനുഭവമായിരുന്നു. കാരണം റിവ്യൂ ബോംബിംഗ് എന്നൊക്കെ പറഞ്ഞൊരു പേരൊക്കെ ഇട്ട് വലിയ വിവാദങ്ങളൊക്കെ സൃഷ്ടിച്ച ഒരു കേസ് വന്നത് റാഹേൽ മകൻ കോര എന്ന് പറയുന്ന സിനിമയുടെ ഡയറക്ടറാണ്. അദ്ദേഹം എനിക്കെതിരെ കേസൊക്കെ കൊടുത്തു. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ വീണ്ടും പറയുന്നു, ഏറ്റവും മോശം സിനിമ ആയിട്ട് തന്നെ പരിഗണിക്കേണ്ടി വരും. ആൻഡ് ആ നിവിൻ പോളിയുടെ തൊട്ടടുത്ത് വെക്കാൻ പറ്റുന്ന വലിയ ബോംബിന്റെ കൂട്ടത്തിൽ അത്ര അതേ വലിപ്പമുള്ള മറ്റൊരു വലിയ ബോംബ് ബാന്ദ്ര. അത് വീണ്ടും ഉദയകൃഷ്ണയുടെ ഭാഗത്തു നിന്ന് തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ ആദ്യം പറഞ്ഞത് നിരന്തരമായിട്ട് ബോംബുകൾ വർഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ക്രിപ്റ്റ് റൈറ്ററാണ്. തമന്ന ആദ്യമായി malayalam ത്തിൽ അഭിനയിച്ചു എന്ന് പറഞ്ഞ് വലിയ പ്രചാരത്തിലൊക്കെ വന്നൊരു സിനിമ, ദിലീപിന്റെ കരിയർ മോശം സിനിമയായിട്ട് അരുൺ ഗോപി ഡയറക്റ്റ് ചെയ്ത സിനിമ വലിയ നെഗറ്റീവ് റെസ്പോൺസ് ആയിരുന്നു സിനിമേനെ സംബന്ധിച്ചിടത്തോളം. ഓൾ ടൈം ഡിസാസ്റ്റർ ആയിട്ട് തന്നെ പരിഗണിക്കേണ്ടി വരും. ഈ എട്ട് സിനിമകളാണ് എന്നെ സംബന്ധിച്ചിടത്തോളം വലിയ ഏറ്റവും മോശം സിനിമകളായിട്ട് എനിക്ക് തോന്നിയത്. ഇതിനേക്കാൾ മോശം സിനിമകളുണ്ട്, പക്ഷെ അത് വലിയ പ്രചാരത്തിലൊന്നും വന്ന അനക്കമില്ലാതെ വന്ന് ബോംബുകൾ ഇട്ട് പോയ സിനിമകളാണ്. അത് ഞാൻ ജനുവരി മുതലുള്ളത് ഓർഡറിൽ പറയുകയാണ്. ജനുവരി ആറാം തീയതിയാണ് ആദ്യ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ആദ്യ സിനിമ ഇറങ്ങുന്നത്. അത് എന്നാലും എൻ്റെ അളിയ എന്ന് പറയുന്ന സിനിമ, ബാഷ് മുഹമ്മദ് സംവിധാനം ചെയ്ത സുരാജ് വെഞ്ഞാറമൂട്, അതുപോലെ തന്നെ ലെന സിദ്ദിഖ് തുടങ്ങിയവർ അഭിനയിച്ചൊരു സിനിമ. സിനിമ ഡിസാസ്റ്റർ ആയിട്ട് തന്നെ പരിഗണിക്കേണ്ടി വരും. ഞാൻ കുറച്ച് സ്പീഡിൽ പറഞ്ഞു പോവാണ്, കാരണം എല്ലാ സിനിമകളും ഓടിച്ച് എത്തില്ല. ആൻഡ് നെക്സ്റ്റ് ജിന്ന്, സിദ്ധാർത്ഥ ഭരതൻ സംവിധാനം ചെയ്ത സിനിമ. പലഹാരം മോശമായിരുന്നു. പിന്നെ ആറിത്തണുത്ത പലഹാരം കൂടി ആവുമ്പോൾ കുറേ കൂടി മോശമാവും. കാരണം റിലീസ് ഡേറ്റ് രണ്ടും മൂന്നും നാലും തവണയൊക്കെ മാറ്റി വെച്ച് തിയേറ്ററിൽ വന്ന സിനിമ. സൗബിൻ ആയിരുന്നു നായകനായിട്ട് വന്നത്. സിനിമ ഡിസാസ്റ്റർ ആയിട്ട് തന്നെ പരിഗണിക്കേണ്ടി വരും. ആൻഡ് ആയിഷ, മഞ്ജു വാര്യർ കുറച്ച് നാളുകളായിട്ട് എവിടെയാണെന്നാണ് ആളുകൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഒരു ഈ അടുത്തെങ്ങും ഒരൊറ്റ hit പോലും ഇല്ലാത്തൊരു നായികയായിട്ട് മാറി. പരസ്യങ്ങളിൽ നിരന്തരം പരസ്യങ്ങളിൽ അഭിനയിച്ചുകൊണ്ടിരുന്നപ്പോൾ നല്ല സിനിമയുടെ ഭാഗമാകാനായിട്ട് മറന്നുപോയി എന്ന് തന്നെ വേണം പറയാനായിട്ട്. അടുത്തത് വെടിക്കെട്ട്.
ബിബിൻ ജോർജ് അതുപോലെ തന്നെ വിഷ്ണു ഉണ്ണികൃഷ്ണൻ സ്ക്രിപ്റ്റ് എഴുതി ഡയറക്ടർ ആയ സിനിമ വലിയ ഒരു എന്താ പറയുക പബ്ലിസിറ്റിയോടുകൂടി വന്ന സിനിമയാണ്. പക്ഷേ തിയേറ്ററിൽ നെഗറ്റീവ് റെസ്പോൺസ് ആയിരുന്നു. അപ്പോൾ ഡിസാസ്റ്ററായിട്ട് തന്നെ പരിഗണിക്കേണ്ടി വരും. നെക്സ്റ്റ് സിനിമ ക്രിസ്റ്റി, ബെന്യാമിൻ്റെ കഥയിൽ വന്നൊരു സിനിമ. ആൽവിൻ ഹെൻറി ആയിരുന്നു സംവിധായകൻ. എന്താ പറയുക, മാത്യു തോമസും അതുപോലെ തന്നെ മാളവിക മോഹനും നായിക നായകന്മാരായിട്ട് വന്ന സിനിമ. സ്ക്രിപ്റ്റ് വൈസ് അത്ര നല്ലതായിട്ട് തോന്നിയില്ല. Oh my darling, Alfred D Samuel direct ചെയ്തിട്ട് മെൽവിൻ ജി ബാബു, അനിക സുരേന്ദ്രൻ പ്രധാന വേഷങ്ങളിലെത്തിയ സിനിമ. ഞാൻ എനിക്ക് ഒരു രീതിയിലും എൻഗേജിങ് ആയിട്ട് തോന്നിയില്ല സിനിമ. എൻ്റെ ഇക്കാക്കൊരു പ്രേമുണ്ടായിരുന്നു. ഭാവന കുറേ നാളുകൾക്ക് ശേഷം സ്ക്രീനിലെത്തിയ സിനിമ. ഭാവന, ഷറഫുദ്ദീൻ നായിക നായകന്മാരായിട്ടെത്തി. ആദിലം അഷ്റഫ് സംവിധാനം ചെയ്ത സിനിമ ഡിസാസ്റ്ററായിട്ട് പരിഗണിക്കേണ്ടി വരും. ആൻഡ് പകലും പാതിരാവും, അജയ് വാസുദേവ് എന്ന് പറയുന്ന ഡയറക്ടർ എനിക്ക് ഒട്ടും ഇഷ്ടം, എനിക്ക് ഒട്ടും തൃപ്തി തോന്നാത്തൊരു ഡയറക്ടറാണ് അദ്ദേഹത്തിൻ്റെ സിനിമകൾ. കുഞ്ചാക്കോ ബോബൻ, രജീഷ വിജയൻ തുടങ്ങിയവർ അഭിനയിച്ചൊരു സിനിമ. സിനിമ വളരെ മോശമായിട്ടാണ് എനിക്ക് തോന്നിയത്. ആൻഡ് നെക്സ്റ്റ് സിനിമ തുറമുഖം. തുറമുഖം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആറിത്തണുത്ത പലഹാരമാണ്. കാരണം ഒരുപാട് തവണ റിലീസ് ഇങ്ങനെ മാറ്റിവെച്ച് മാറ്റിവെച്ച് അവസാനം എനിക്ക് ആ സിനിമ അത്ര ബോ അത്ര വലിയ ബോംബായിട്ടൊന്നും തോന്നിയില്ല. എനിക്ക് പല ഭാഗങ്ങളും നല്ലതായിട്ട് തോന്നി. പക്ഷേ ബോക്സ് ഓഫീസിൽ വമ്പൻ പരാജയമായി മാറിയ സിനിമയാണ്. എനിക്ക് തോന്നുന്നു പ്രൊഡക്ഷൻ്റെ ഭാഗത്തു നിന്നും വലിയ എന്തൊക്കെയോ ഇഷ്യൂസ് ആ സിനിമയുമായി റിലീസ് റിലീസിൻ്റെ ആയി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്നു. വലിയ കാസ്റ്റിങ്ങിൽ വന്ന ജോജു ജോർജ്, അതുപോലെ തന്നെ ഇന്ദ്രജിത്ത്, പൂർണിമ ഇന്ദ്രജിത്ത്, നിവിൻ പോളി, അങ്ങനെ വലിയൊരു കാസ്റ്റിൽ വന്നൊരു സിനിമ രാജീവ് രവിയുടെ സംവിധാനത്തിൽ വന്നതായതുകൊണ്ട് തന്നെ ഏറെ വെയിറ്റ് ചെയ്തിരുന്ന സിനിമയാണ്. ആൻഡ് മഹേഷും മാരുതിയും. നിവിൻ പോളിയുടെ കാര്യത്തിൽ പറഞ്ഞ പോലെ തന്നെ ആസിഫ് അലിക്കും ഈ വർഷം വളരെ മോശം ഒരു വർഷമായിട്ട് തന്നെ കരുതപ്പെടേണ്ടി വരും. രണ്ടായിരത്തി പതിനെട്ട് എന്ന് പറയുന്ന ഒരു സിനിമ, ആ ഒരു സിനിമയുടെ ഭാഗമാകാൻ കഴിഞ്ഞു എന്നുള്ളതിനപ്പുറത്തേക്ക് ഒരു ബോംബിട്ടുകൊണ്ടിരിക്കുന്ന ഒരു നടനായിട്ട് മാറി. എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമുള്ള ഒരു നടനാണ്. പക്ഷേ സേതു ഡയറക്റ്റ് ചെയ്ത മഹേഷും മാരുതിയും എന്ന് പറയുന്ന സിനിമ, മമത മോഹൻദാസും ആസിഫ് അലിയും വന്ന സിനിമ ഡിസാസ്റ്റർ ആയിട്ട് തന്നെ പരിഗണിക്കേണ്ടി വരും. ആൻഡ് അടുത്തത് കൊറോണ പേപ്പേഴ്സ്. അതും അത്ര മോശം സിനിമയാണെന്ന് എനിക്ക് അഭിപ്രായമില്ല. പക്ഷേ ബോക്സ് ഓഫീസിൽ ചലനം ഉണ്ടാക്കാതെ പോയൊരു സിനിമ. പ്രിയദർശൻ സംവിധാനം ചെയ്ത എന്താ പറയുക, കുഞ്ഞാലിമരക്കാരന് ശേഷം ഒരുപാട് പഴികൾ കേട്ട് പിന്നെ ഇറക്കിയൊരു സിനിമ. ഷെയ്ൻ നിഗം അതുപോലെ തന്നെ ഷൈൻ ടോം ചാക്കോ ഒക്കെ നായകനായിട്ട് വന്ന സിനിമ. ആൻഡ് എന്താടാ സജി, കുഞ്ചാക്കോ ബോബൻ അതുപോലെ തന്നെ ജയസൂര്യ ടീം നായകനായിട്ട് നായകന്മാരായിട്ട് വന്ന സിനിമ ഒരു രീതിയിലും ചലനം ഉണ്ടാക്കിയില്ല എന്ന് മാത്രമല്ല വളരെ മോശം സിനിമയായിട്ട് എടുത്തു പറയേണ്ടി വരും എന്താടാ സജി. ആൻഡ് അടി, അടിയും ഇതുപോലെ തന്നെ പലരും ഈ സിനിമ അത് ഏത് സിനിമയാണെന്നൊക്കെ ചോദിക്കും. അഹാന കൃഷ്ണകുമാറും അതുപോലെ തന്നെ ഷൈൻ ടോം ചാക്കോയും നായകന്മാരായിട്ട് നായിക നായകന്മാരായിട്ട് വന്ന സിനിമ. പ്രക്ഷോഭ് വിജയനായിരുന്നു ഡയറക്റ്റ് ചെയ്തത്. ഒരു രീതിയിലും ചലനമുണ്ടാക്കാതെ തിയേറ്ററിൽ നിന്ന് പടിയിറങ്ങിപ്പോയേണ്ടി വരുന്ന സിനിമ അടി. ആൻഡ് നീലവെളിച്ചം, നീലവെളിച്ചം ഈ കാലഘട്ടത്തിൽ അങ്ങനെ ഒരു സിനിമ ഇറക്കേണ്ടിയിരുന്നോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേണ്ടിയിരുന്നില്ല എന്നേ എനിക്ക് പറയാൻ കഴിയുള്ളൂ. ആഷിഖ് അബു ഡയറക്റ്റ് ചെയ്ത സിനിമ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ കഥയെ ആസ്പദമാക്കി റീക്രിയേറ്റ് ചെയ്ത എടുത്ത എടുത്തൊരു സിനിമ. ടൊവിനോ, ഷൈൻ ടോം ചാക്കോ, റിമ കല്ലിങ്കലൊക്കെ പെർഫോമൻസ് ആയിട്ട് വന്ന സിനിമ ഡിസാസ്റ്ററായിട്ട് തന്നെ പരിഗണിക്കേണ്ടി വരും. ആൻഡ് കഠിന കഠോരമീ അണ്ഡകടാഹം, അർഷാദ് തിരക്കഥ എഴുതി മൂസിൻ സംവിധാനം ചെയ്ത സിനിമ. ബേസിൽ അതുപോലെ തന്നെ ജോണി ആന്റണി, ഇന്ദ്രൻസ്, അങ്ങനെ കുറച്ചധികം താരങ്ങൾ വന്ന് അഭിനയിച്ച സിനിമ. ജോണി ആന്റണി നിരന്തരമായിട്ട് ഇതുപോലെ കുറേ സിനിമകൾ, ചെറുതും വലുതുമായിട്ടുള്ള കുറേ സിനിമകൾ അഭിനയിച്ചിട്ടുണ്ട്. ഒട്ടുമിക്ക സിനിമകൾ എടുത്തു നോക്കി കഴിഞ്ഞാൽ അതിനകത്ത് എല്ലാത്തിലും ജോണി ആന്റണിയുടെ സാന്നിധ്യം കാണാം. ഒരു രീതിയിലും ചലനമുണ്ടാക്കാതെ തിയേറ്ററിൽ കളം വിട്ട ഒരു സിനിമ കഠിന കഠോരമി അണ്ഡകടാഹം. ആൻഡ് സുലൈഖ മൻസിൽ. സുലൈഖ മൻസിലിൽ ഭയങ്കര പബ്ലിസിറ്റിയൊക്കെ ആയിട്ട് വന്ന സിനിമയാണ്. ലുക്മാനും അതുപോലെ തന്നെ അനാർക്കലി അനാർക്കലി മരക്കാരും നായിക നായകന്മാരായിട്ട് എത്തിയ സിനിമ. അഷ്റഫ് ഹംസ തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത സിനിമ ഡിസാസ്റ്ററായിട്ട് തന്നെ പരിഗണിക്കേണ്ടി വരും. അത്ര സുഖകരമായിരുന്നില്ല സിനിമ. അയൽവാശി അയൽവാശി ഞാൻ അതിൻ്റെ പോസ്റ്റർ ഇറങ്ങിയ അന്ന് മുതൽ ഭയങ്കര രസകരമായിട്ട് നോക്കി കണ്ടൊരു സിനിമയാണ്. എന്താ പറയുക, ഈ ഇർഷാദ് പരാരി തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത സിനിമ. സൗബിൻ, അതുപോലെ തന്നെ ബിനു പപ്പു, ലിജോ മോള്, നിഖില വിമൽ ഒക്കെ അങ്ങനെ നല്ലൊരു കാസ്റ്റിംഗ് ഉള്ളൊരു സിനിമയായിരുന്നു. അതിൻ്റെ ത്രെഡ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഒരു വളരെ ചെറിയൊരു സിനിമയായിരുന്നു, പക്ഷേ എവിടേക്കോ ഡയറക്ഷനിലൊക്കെ ഒരു പാളിച്ച പറ്റിയത് കൊണ്ട് ഡിസാസ്റ്ററായിട്ട് തന്നെ പരിഗണിക്കേണ്ടി വരും. ആൻഡ് കൊള്ള, സുരാ സൂരജ് വർമ്മ സംവിധാനം ചെയ്ത രജീഷ വിജയൻ, അതുപോലെ തന്നെ പ്രിയ വാര്യർ. ഇതൊക്കെ ഏത് സിനിമയാണെന്നല്ലേ നിങ്ങൾ ആലോചിക്കുന്നത്. അങ്ങനത്തെ സിനിമകളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഇതിലും ഇതൊക്കെ പിന്നെയും നമ്മൾ കേട്ടിട്ടുണ്ട് കൊള്ള പോലുള്ള സിനിമകൾ. ഈ ഒട്ടും കേൾക്കാത്ത ഇതൊക്കെ ഏത് സിനിമ, ഇതൊക്കെ ഏത് എന്നൊക്കെ ചോദിക്കുന്ന കുറേ സിനിമകളുണ്ട്. അതൊന്നും ഞാൻ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല. അതെല്ലാം പറയുകയാണെന്നുണ്ടെങ്കിൽ കുറേ പറയും. ഞാൻ കുറച്ചുകൂടി സ്പീഡാക്കുകയാണ്. പത്മിനി, എന്താ പറയുക, കുഞ്ചാക്കോ ബോബൻ, അപർണ ബാലമുരളി നായകന്മാരായിട്ട് വന്ന സിനിമ. ദീപു പ്രദീപ് തിരക്കഥ എഴുതി സെന്ന ഹെഡ്ജ് സംവിധാനം ചെയ്ത ഒരു സിനിമ. ഞാൻ കുറച്ചൊന്ന് നോട്ട് ചെയ്തിട്ടുണ്ട്, കാരണം ഇതിൽ പലരുടെയും പേര് പുതുമുഖങ്ങളായിട്ടുള്ള സംവിധായകരും തിരക്കഥാകൃത്തുക്കളൊക്കെയാണ്. അപ്പോൾ എല്ലാവരുടെയും പേര് ഓർത്തിരിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. ഡിസാസ്റ്ററായിട്ട് പരിഗണിക്കേണ്ടി വരും. ആൻഡ് നെക്സ്റ്റ് സിനിമ മുർഫി ദേവസി സംവിധാനം ചെയ്ത നല്ല നിലാവുള്ള രാത്രി. ബാബുരാജ് അതുപോലെ തന്നെ ബിനു പപ്പു, ചെമ്പൻ വിനോദൊക്കെ ചേർന്ന് അഭിനയിച്ച സിനിമ. പാട്ടൊക്കെ രസകരമായിട്ട് വന്ന അത്യാവശ്യം അനക്കം സംഭവിച്ചൊരു പാട്ടൊക്കെ ഉള്ള സിനിമ. പക്ഷേ തലക്ക് നല്ല ഭ്രാന്ത് പിടിക്കുന്ന ഒരു ടൈപ്പ് സിനിമയായിരുന്നു. ഡിസാസ്റ്ററായിട്ട് പരിഗണിക്കേണ്ടി വരും. And next bomb Kasaragod. Cinema കാണാത്തവർ ഒ ടി ടിയിൽ ഇറങ്ങിയിട്ട് പോലും ഇതെങ്ങനെ കണ്ടോണ്ടിരുന്നടാ എന്നുള്ളൊരു മൈൻഡ് എന്നോട് ചോദിച്ചു. അത്ര ഒ ടി ടിയിൽ പോലും നമുക്ക് ഫുൾ ഫുള്ളായിട്ടിരുന്ന് കാണാൻ അത്ര അസഹനീയമായിട്ട് തോന്നുന്ന ഒരു സിനിമയായിരുന്നു മൃദുൽ മൃദുൽ വാര്യർ സംവിധാനം ചെയ്ത ആസിഫ് അലി, സണ്ണി വെയിൻ, വിനായകനൊക്കെ നായകനായിട്ട് വന്ന സിനിമ. നദികളിൽ സുന്ദരി യമുന മറ്റൊരു ബോംബ് സ്റ്റാർ ആയിരുന്നു ഈ വർഷത്തെ. ധ്യാൻ ധ്യാനും അതുപോലെ തന്നെ അജു വർഗീസും നായിക നായകന്മാരായിട്ട് വന്ന സിനിമ ഫ്ലോപ്പായിരുന്നു സിനിമ. വിജേഷ് മലത്തൂർ കഥ എഴുതി സംവിധാനം ചെയ്ത സിനിമ. പിന്നെ തീപ്പൊരി ബെന്നി, രാജേഷ് മോഹൻ അതുപോലെ തന്നെ ജോജി തോമസ് ചേർന്ന് കഥ സംവിധാനം ചെയ്ത സിനിമ. അർജുൻ അശോകൻ അതുപോലെ തന്നെ ഫെമിന ജോർജ്, ജഗദീഷ് എന്നിവർ ചേർന്ന് അഭിനയിച്ച സിനിമ ഡിസാസ്റ്ററായിട്ട് പരിഗണിക്കേണ്ടി വരും. ലിറ്റിൽ മിസ് റാവുത്തർ, ഇതൊക്കെ ഏതാണത് അങ്ങനെ ചിന്തിക്കുന്നുണ്ടാവും നിങ്ങൾ. പക്ഷെ അങ്ങനെ ചില സിനിമകളൊക്കെ ഇറങ്ങിയിരുന്നു. വിഷ്ണുദേവാണ് സിനിമ സംവിധാനം ചെയ്തത്. ഗൗരി ജി കിഷൻ അതുപോലെ തന്നെ ഷോർഷോ ഷെരീഫ് എന്നിവർ നായിക നായകന്മാരായിട്ട് വന്ന സിനിമ ഒരനക്കവുമില്ലാതെ വന്നു, അങ്ങനെ തന്നെ പോയി. ഒറ്റ ഒറ്റ സിനിമ റസൂൽ പൂക്കുട്ടി ആദ്യമായി സംവിധാനം ചെയ്യുന്നു എന്ന പ്രത്യേകതയിൽ വന്ന സിനിമ വന്ന അതുപോലെ തന്നെ പടിയിറങ്ങിപ്പോയ സിനിമ. അർജുൻ അശോകൻ, ഇന്ദ്രൻസ് എന്നിവർ കൂടെ പെർഫോം ചെയ്യാനുണ്ടായിരുന്നു. ഒരു പഴഞ്ചൻ പ്രണയം അടുത്ത ഡിസാസ്റ്റർ. ബിനീഷ് കളരിക്കൽ ഡയറക്റ്റ് ചെയ്ത സിനിമ. വിൻസി അലോഷ്യസ് അതുപോലെ തന്നെ റോണി ഡേവിഡ്, അസീസ് തുടങ്ങിയ പെർഫോമേഴ്സ് ഉണ്ടായിരുന്നൊരു സിനിമ ഡിസാസ്റ്ററായിട്ട് പരിഗണിക്കേണ്ടി വരും. ആൻഡ് അച്ഛനൊരു വാഴ വെച്ചു, അത് ഒരു പടുവാഴയായി പോയൊരു സിനിമയാണ്. സന്ദീപ് ഗോപാലകൃഷ്ണൻ സംവിധാനം ചെയ്ത സിനിമ. നിരഞ്ജൻ, ലെന, ധ്യാൻ ശ്രീനിവാസൻ അടുത്ത ധ്യാനിൻ്റെ പടക്കമായിരുന്നു സിനിമ. വലിയ ഡിസാസ്റ്ററായിട്ട് തന്നെ പരിഗണിക്കേണ്ടി വരും. ആൻഡ് റാണി റാണി ചിത്തിരമാർത്താണ്ഡ, റാണി മഹാറാണി, അങ്ങനെ റാണി വെച്ചിട്ട് കുറേ ബോംബുകൾ ഈ വർഷം വന്നിട്ടുണ്ട്. അതിനകത്തൊരു റാണി ഡിസാസ്റ്റർ. ആൻഡ് സന്തോഷം, അജിത് വി തോമസ് ഡയറക്റ്റ് ചെയ്ത സിനിമ. അനു സിത്താര, ഷാജോൺ അതുപോലെ തന്നെ അമിത് ചക്കാലക്കൽ തുടങ്ങിയവർ അഭിനയിച്ചൊരു സിനിമ ഡിസാസ്റ്ററായിട്ട് തന്നെ പരിഗണിക്കേണ്ടി വരും. വെള്ളരിപ്പട്ടണം, മഹേഷ് വെട്ടിയാർ സംവിധാനം ചെയ്ത സിനിമ. സൗബിൻ മഞ്ജു വാര്യർ, മഞ്ജു വാര്യരുടെ അടുത്തൊരു bomb Vellaripattanam disaster. And Jackson Bazar Youth, നല്ല കളർഫുൾ പോസ്റ്ററൊക്കെ ആയിട്ട് നല്ല രസമുണ്ട്. പോസ്റ്ററൊക്കെ കണ്ടുകൊണ്ടിരിക്കാൻ നല്ല രസമായിട്ട് എനിക്ക് തോന്നി. ശ്യാമൽ സുലൈമാൻ സംവിധാനം ചെയ്ത സിനിമ പക്ഷേ ഡിസാസ്റ്റർ ആയിരുന്നു. ജാഫർ ഇടുക്കി അതുപോലെ തന്നെ ഇന്ദ്രൻസ് ലുക്മാൻ തുടങ്ങിയ ഒരുപാട് പെർഫോമൻസ് ഉണ്ടായിരുന്നു. പാപ്പച്ചൻ ഒളിവിലാണ്, സിൻഡോ സൺ സണ്ണി കഥ എഴുതി സംവിധാനം ചെയ്ത സിനിമ. സൈജു കുറുപ്പ് അതുപോലെ തന്നെ വിജയരാഘവൻ, അജു വർഗീസ്. സിനിമ അത്ര മോശം ആണോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്ക്രിപ്റ്റ് വൈസൊക്കെ അത്ര സുഖമായിരുന്നില്ല. അവസാന കാലഘട്ടങ്ങളിൽ ഇറങ്ങിയ സോമന്റെ കൃതാവ്, രോഹിത് നാരായണനാണ് സിനിമ സംവിധാനം ചെയ്തത്. വിനയ് ഫോർട്ട്, സീമാജി നായർ, അധികം എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള പെർഫോമൻസ് ഒന്നും ഇല്ലായിരുന്നു സിനിമ. അതുപോലെ തന്നെ ഡിസാസ്റ്ററായിട്ട് തന്നെ പോയി. ശശിയും ശകുന്തളയും, ബിച്ചാൽ മുഹമ്മദ് സംവിധാനം ചെയ്ത ആർ എസ് വിമലായിരുന്നു അതിൻ്റെ കഥ. അദ്ദേഹം തന്നെ ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. ഒരു രീതിയിലും ഈ പറയുന്ന ചലനം സൃഷ്ടിക്കാതെ കടന്നുപോയൊരു സിനിമ. കുഞ്ഞമ്മിണീസ് ഹോസ്പിറ്റൽ, സനൽ വി ദേവനാണ് സംവിധാനം ചെയ്തത്. ഇന്ദ്രജിത് സുകുമാരൻ, അതുപോലെ തന്നെ നൈല ഉഷ, പ്രകാശ് രാജ്. പ്രകാശ് രാജൊക്കെ അങ്ങനെ ഒരു സിനിമയിൽ അഭിനയിച്ചിട്ട് പോലും ആരും ശ്രദ്ധിക്കപ്പെടാത്തൊരു സിനിമയായിട്ട് മാറി. അത് അത്രയും മോശമായ ഒരു സിനിമയായിരുന്നു. ഡിസാസ്റ്റർ ആയിട്ട് തന്നെ പരിഗണിക്കേണ്ടി വരും. ആൻഡ് ജലധാര പമ്പ് സെറ്റ് ഒരു ഫീൽ ഗുഡ് സിനിമയായിട്ടൊക്കെ എനിക്ക് തോന്നി അതിൻ്റെ പോസ്റ്റർ കണ്ടപ്പോൾ. ഉർവശിയൊക്കെ അഭിനയിച്ചു, ഉർവശി അതുപോലെ തന്നെ ഇന്ദ്രൻസ് ഡിസാസ്റ്ററായിട്ട് പോയി സിനിമ. നെക്സ്റ്റ് സിനിമ പ്രാവ്, നവാസ് അലി കഥ എഴുതി നമ്മൾ സംവിധാനം ചെയ്ത സിനിമ. ഹമീദ് ചക്കാലക്കൽ, അതുപോലെ തന്നെ സാബുമോൻ അബ്ദുസമദ്, മനോജ് കെ ബി, അങ്ങനെ കുറച്ച് താരങ്ങളൊക്കെ ഉള്ളൊരു സിനിമ ഇതുപോലെ തന്നെ ഡിസാസ്റ്ററായിട്ട് പോയി. ആൻഡ് ഇമ്പം, ലാലു റക്സ്, അതുപോലെ തന്നെ ദീപക് പാറമേൽ, മീര വാസുദേവ് അങ്ങനെ തുടങ്ങിയ പെർഫോമൻസ് ഒക്കെ ഉണ്ടായിരുന്നു. ശ്രീജിത്ത് ചന്ദ്രനാണ് സംവിധാനം ചെയ്തത്. നല്ലൊരു നല്ല കഥയായിരുന്നു, പക്ഷേ ഇതിൻ്റെ ഡയറക്ഷൻ വൈസ് വളരെ മോശമായിരുന്നു. ക്യാമറ, എഡിറ്റിംഗ് ടെക്നിക്കലി ഭയങ്കര മോശമായിട്ട് തോന്നി. ഒരു ശ്രീലങ്കൻ സുന്ദരി, സുന്ദരി എന്നുള്ള പേര് മാത്രമേ ഉള്ളൂ, സിനിമ അത്ര സുന്ദരമായിരുന്നില്ല. കൃഷ്ണ പ്രിയദർശൻ സംവിധാനം ചെയ്ത സിനിമ, അനുമേനോൻ നായകനായിട്ട് വന്നൊരു സിനിമ ഡിസാസ്റ്ററായിട്ട് മാറി. അവസാന മാസങ്ങളിൽ ഇറങ്ങിയ പുലിമട, എ കെ സാജൻ സംവിധാനം ചെയ്ത് ജോജു ജോർജ്, ഐശ്വര്യ രാജേഷ് എന്നിവർ അഭിനേതാക്കളായിട്ട് വന്ന സിനിമ. സിനിമ അത്ര മോശം സിനിമ ആണെന്ന് പറയുന്നില്ല, പക്ഷേ ബോക്സ് ഓഫീസിൽ അധികം ചലനമുണ്ടാക്കാതെ ഡിസാസ്റ്ററായിട്ടുള്ള മാറിയ സിനിമ. ഒ ടി ടി വന്നപ്പോൾ പലർക്കും ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞൊരു സിനിമ കൂടിയാണ് പുലിമട. വേല, ശ്യാം ശശി സംവിധാനം ചെയ്ത് ഷെയ്ൻ നിഗം അതുപോലെ തന്നെ സണ്ണി വെയിൻ അഭിനയിച്ച സിനിമ അത്ര സുഖകരമായിട്ടുള്ളൊരു സിനിമയായിരുന്നില്ല, ഡിസാസ്റ്ററായിട്ട് തന്നെ പരിഗണിക്കേണ്ടി വരും. ശേഷം മൈക്കിൾ ഫാത്തിമ, അത് ഇതുപോലെ തന്നെ മിക്സ്ഡ് ആയിട്ടുള്ളൊരു അഭിപ്രായം റെസ്പോൺസ് വന്നൊരു സിനിമയാണ്. പക്ഷേ ബോക്സ് ഓഫീസിൽ ചലനം ഉണ്ടാക്കിയില്ല. മനു സി കുമാറാണ് സംവിധാനം ചെയ്തത്. കല്യാണി പ്രിയദർശൻ, അതുപോലെ തന്നെ സുധീഷ് സുധീഷ് സാവുമോൻ, അനീഷ് മേനോൻ അങ്ങനെ കുറച്ച് പേരൊക്കെ പെർഫോം ചെയ്തൊരു സിനിമ. ആൻഡ് അദൃശ്യജാലങ്ങൾ, ഡോക്ടർ ബിജു അറിയാലോ, എല്ലാ തവണയും വലിയ വിവാദങ്ങൾ സൃഷ്ടിക്കുന്ന I F F K സമയത്തൊക്കെ വിവാദങ്ങൾ സൃഷ്ടിക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ ഇപ്പം ഈ സിനിമയും അധികം പരിഗണിക്കാത്തതിൻ്റെ പേരിൽ ഇത്തവണയും വിവാദമായിട്ട് വന്ന വന്ന് വന്നതായിരുന്നു അദ്ദേഹം. ടൊവിനോ, അതുപോലെ തന്നെ നിമിഷ നിമിഷ സജയൻ, ഇന്ദ്രൻസ് എന്നിവർ പെർഫോം ചെയ്ത സിനിമ സിനിമ ഡിസാസ്റ്ററായിട്ട് തന്നെ പരിഗണിക്കേണ്ടി വരും. ആസിഫ് അലിയുടെ ബോംബുകളിൽ മറ്റൊരു വലിയ ബോംബ് എ രഞ്ജിത്ത് സിനിമ, നിശാന്ത് സട്ടു സംവിധാനം ചെയ്ത സിനിമ. ഒരു സൈക്കോ ത്രില്ലർ എന്നൊക്കെ പറഞ്ഞ് വന്നിട്ട് സൈക്കോ അപരാധമായി പോയി. ആൻഡ് ചീന ട്രോഫി, ധ്യാനിന്റെ മറ്റൊരു ബോംബ്. അനിലാണ് ഡയറക്ടർ ചെയ്ത സിനിമ. ധ്യാൻ ശ്രീനിവാസൻ, ജാഫർ ഇടുക്കി അങ്ങനെ കുറച്ച് പേരൊക്കെ ഉണ്ട്. സിനിമ ഇതുപോലെ തന്നെ ഡിസാസ്റ്ററായി. പിന്നെ ഞാൻ പറഞ്ഞില്ലേ നൂറ്റി എൺപതോളം Malayalam സിനിമകൾ ഇറങ്ങി. അതിനകത്ത് എനിക്ക് തോന്നുന്നു ഒരു പത്തോ പതിനൊന്നോ സിനിമകൾ നല്ല സിനിമകളുണ്ട്. പിന്നെ ആവറേജ് ഹിറ്റായ വളരെ കുറച്ച് സിനിമകളുമുണ്ട്. ഇതിനെ അതിനേക്കാളൊക്കെ ബഹുഭൂരിപക്ഷം സിനിമകൾ തിയേറ്ററിൽ ബോംബായി മാറി. ഇതിൽ പറയാത്ത ഒരുപാട് സിനിമകളുണ്ട്, പക്ഷേ അത് ഞാൻ പറയുന്നില്ല. ഈ ഈ ലിസ്റ്റിൽ ഉൾപ്പെടുത്താത്ത ഉൾപ്പെടുത്താതെ പോയ കുറച്ച് സിനിമകളുണ്ടാവും, അത് നിങ്ങൾക്ക് വേണമെങ്കിൽ സജസ്റ്റ് ചെയ്യാം. പിന്നെ ഈ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ട് ഇത് നല്ല സിനിമയാണെന്ന് നിങ്ങൾക്ക് തോന്നിയ സിനിമകളും ഉണ്ടാവും, അതൊക്കെ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. അപ്പോൾ വീണ്ടും ഒരു വീഡിയോയിലൂടെ വരാം. Bye bye.